നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. U19 Asia Cup-ൽ ഇന്ത്യ പാകിസ്ഥാനോട് വമ്പൻ പരാജയം ഫൈനൽ മത്സരത്തിൽ ഏറ്റുവാങ്ങിയതിന് പിന്നാലെ വൈഭവ് സൂര്യവംശിയുടെ ഫോം പലരും ഇപ്പോൾ വലിയ രൂപത്തിൽ വിലയിരുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ കളിയിലെ അപ്രോച്ചിനെ കുറിച്ചാണ് ഇപ്പോൾ വിമർശനം ഉയരുന്നത്. അദ്ദേഹത്തെ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഒരു ജനറേഷണൽ ടാലൻ്റാണ്. തലമുറകളിൽ ഒരിക്കൽ പിറക്കുന്ന പ്രതിഭാധനനായിട്ടുള്ള പയ്യനാണ്. അവനെ കൂടുതൽ മികച്ച രൂപത്തിൽ കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട് എന്നാണ് നിരീക്ഷണം. ഇപ്പോൾ ഈ ഫൈനൽ മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ 50 ഓവറിൽ 8 വിക്കറ്റിന് 347 റൺസാണ് അടിച്ചിരുന്നത്. അപ്പോൾ അതിൽ പാകിസ്ഥാനു വേണ്ടി കിടിലൻ പ്രകടനം നടത്തിയത് അവരുടെ ഓപ്പണർ സമീർ മിൻഹാസാണ്. ആ പയ്യൻ 113 പന്തിൽ നിന്ന് 17 ഫോറും 9 സിക്സും അടക്കം 172 റൺസ് അടിച്ചെടുത്താണ് ഇന്ത്യയുടെ കുട്ടികൾക്ക് പണി കിട്ടിയത്. അതിന് മറുപടി കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ആയുധം വൈഭവ് സൂര്യവംശിയായിരുന്നു. അവൻ 10 പന്തിൽ നിന്ന് ഒരു ഫോറും 3 സിക്സും അടക്കം 26 റൺസ് അടിച്ചു. പക്ഷേ ആ ഇന്നിങ്സ് നീട്ടിക്കൊണ്ടുപോകാൻ അവനെ കൊണ്ട് കഴിയാതെ പോയി. അപ്പോൾ ഈ ഒരു കാരണം, ഈ ഒറ്റ കളി മാത്രം വെച്ചിട്ടല്ല ഇത് പറയുന്നത്. 14-കാരനായിട്ടുള്ള പയ്യനാണ്, ജനറേഷണൽ ടാലൻ്റാണ്. അപ്പോൾ ഇവൻ്റെ പ്രകടനം ഇപ്പോൾ സാഹിൽ ബക്ഷി വിലയിരുത്തുന്നുണ്ട്. അതിലാണ് കൃത്യമായിട്ട് പറയുന്നത് അവൻ്റെ പൊട്ടൻഷ്യൽ, അവൻ്റെ ഗ്രേറ്റ്നെസ് അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അത് നല്ല രൂപത്തിൽ കോച്ചുമാരും മറ്റുമൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ടൂർണമെൻറ്റിൽ തന്നെ UAEക്കെതിരെ കിടിലൻ പ്രകടനമാണ്, 171 റൺസ് അവനടിച്ചു. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരൊറ്റ അർദ്ധ സെഞ്ചുറി മാത്രമാണ് ഈ ടൂർണമെൻറ്റിൽ വൈഭവ് സൂര്യവംശിക്ക് അടിക്കാൻ പറ്റിയത്. അതും മിന്നോസായിട്ടുള്ള മലേഷ്യക്കെതിരെ. ബാക്കി മത്സരങ്ങളിലൊക്കെ ടോപ്പ് ഓർഡറിൽ അവൻ ഫെയിലായി. പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരെയൊക്കെ അവന് നിന്ന് കുറച്ചുകൂടി നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കേണ്ട ആളായിരുന്നു. അതിനവന് കഴിയാതെ പോയി. അതാണ് തിരിച്ചടിയായത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇതിൽ അവൻ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട അവൻ്റെ അപ്രോച്ചിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. സൂര്യവംശിയുടെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡായിട്ട് അടിക്കുക. അതിനവന് കപ്പാസിറ്റി ഉണ്ട്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ അപ്പുറം ടീമിന് ആവശ്യമായ രൂപത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കൂടി അവൻ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് വിലയിരുത്തുന്നത്. അവൻ്റെ natural flair and explosive power അത് അൺഡിനേബിളാണ്. പക്ഷേ പ്രൊഫഷണൽ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടി മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ട ഒന്നാണ്. തീർച്ചയായിട്ടും UAEക്കെതിരെയുള്ള പ്രകടനം മികച്ചതായിരുന്നെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ അവൻ്റെ കോൺട്രിബ്യൂഷൻസ് അതിനനുസരിച്ച് വരാതെ പോയത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. അവൻ്റെ അപ്രോച്ചിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അവന് മുന്നിൽ കൃത്യമായിട്ടുള്ള ഒരു എക്സാമ്പിൾ ഉണ്ട്. ഇപ്പോഴത്തെ അവൻ്റെ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഓൾ ഓർ നത്തിങ്. എല്ലാ ബോളും അവന് ബൗണ്ടറിയിലേക്ക് പായിക്കണം. അതായത് frequently attempting to smash every ball for a boundary.
അപ്പോൾ പലപ്പോഴും സിക്സറാവുന്നു, പക്ഷേ ചില ഘട്ടങ്ങളിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പന്തെറിയാനാണ് ഈ എതിർഭാഗത്തും താരങ്ങളുള്ളത്. അവർ പണി കൊടുക്കുകയും ചെയ്യുന്നു. സോ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലൈൻഡ് സ്ലോഗർ അപ്രോച്ചാണ് ഇപ്പോഴുള്ളത്. അതല്ല യഥാർത്ഥത്തിൽ ഈ പ്രൊഫഷണൽ ക്രിക്കറ്റിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ മുന്നിലൊരു എക്സാമ്പിളിൽ നിന്ന് നമ്മൾ പറഞ്ഞത് യശസ്വി ജയ്സ്വാളാണ്. യശസ്വി ജയ്സ്വാൾ അവൻ്റെ രാജസ്ഥാൻ റോയൽസിലെ സഹതാരമായിട്ടുള്ള യശസ്വി ജയ്സ്വാൾ, അദ്ദേഹം ഈ രൂപത്തിൽ മികച്ച രൂപത്തിൽ വന്നിട്ടുള്ളയാളാണ്. പക്ഷേ കൃത്യമായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്ത് തൻ്റെ മികവ് അവൻ സക്സസ്ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തി. IPL എന്നുള്ളതൊരു പ്ലാറ്റ്ഫോമാണ്, പക്ഷേ അതൊരു ഡെസ്റ്റിനേഷൻ അല്ല എന്ന് മനസ്സിലാക്കേണ്ട സമയമായിരിക്കുന്നു. Vaibhav Suryavanshi is a diamond in the rough, but even diamonds need rigorous polishing. അതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ അവനെ കുറ്റപ്പെടുത്തി ഒന്നുമല്ല, 14 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ പോളിഷ് ചെയ്തെടുക്കണം. ഇത് അൺപോളിഷ്ഡ് ആയിട്ടുള്ളൊരു ഡയമണ്ടാണ്. ഇങ്ങനെയുള്ള പ്രതിഭകൾ സാധാരണ എപ്പോഴും എപ്പോഴും നമുക്ക് ലഭിക്കുന്നതല്ല. അപ്പോൾ കിട്ടിയ പ്രതിഭയെ ഏറ്റവും മികച്ച രൂപത്തിൽ മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. സോ അതിനവന് കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അത് ഹാൻഡിൽ ചെയ്യേണ്ടത് അവൻ്റെ ചുറ്റുമുള്ളവരാണ്. അവൻ്റെ കോച്ചസിന്, the coaches and mentors also have a big role to play എന്നാണ് ഈ ഒരു നിരീക്ഷണത്തിൽ പറഞ്ഞു വെക്കുന്നത്. സോ Vaibhav Suryavanshi മിന്നേണ്ടത് നമ്മുടെ ക്രിക്കറ്റ് ഭാവിക്ക് അനിവാര്യമാണ്. അവൻ ജനറേഷണൽ ടാലൻ്റാണ്, നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യപ്പെടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.